അപ്പോൾ വെർട്ടിക്കൽ റൂട്ട്സിൻ്റെ മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലവിൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ആധാർ കാർഡ് ആവശ്യമാണ്. ആധാർ ആവശ്യമില്ലാത്ത ഒരു സംഭവം ഇപ്പം ഇല്ല. അപ്പോൾ ഇനി മുതൽ ആധാർ കാർഡ് നമ്മൾ കയ്യിൽ കൊണ്ടു നടക്കേണ്ടതില്ല. Unique Identification of Authority of India ആധാറിൻ്റെ പുതിയ ആപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ആപ്പിൾ സ്റ്റോറിലും അതുപോലെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഈ അപ്പോൾ ഈ ആപ്പ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നുവെന്നും ആപ്പ് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്നും പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ മൊബൈലിൽ നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോർ തുറക്കുക. പ്ലേ സ്റ്റോർ തുറന്നിട്ട് നമ്മളതിൽ ആധാർ ആപ്പ് എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ ആധാർ ആപ്പ് മുകളിൽ തന്നെ കാണുന്നുണ്ട്. അപ്പം അതിൽ ഇങ്ങനെ ഒരു പേജ് വരും. ഇതിൽ നമ്മൾ ഈ രണ്ടാമത് കാണുന്ന ഈ സംഭവം ആധാറാണ്. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനത് തുറന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ ഇത് തുറന്നു കഴിയുമ്പോൾ നമുക്ക് കുറേ പെർമിഷൻ ചോദിക്കുന്നുണ്ട്. ആദ്യം അതൊക്കെ അലോ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ അവിടെ ഡിസ്കവർ കീ ഫീച്ചർ, അതിൻ്റെ നമുക്കത് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. സ്കിപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആധാർ നമ്പർ അല്ലെങ്കിൽ വെർച്വൽ I D number, അതുപോലെ നല്ല ഗുഡ് ലൈറ്റ് വേണമെന്ന് പറയുന്നുണ്ട് ഫേസ് ഓതന്റിക്കേഷൻ. അപ്പോൾ I am ready with my Aadhaar, ഇത് രണ്ടും റെഡി ആണെങ്കിൽ നമ്മൾ I am ready with my Aadhaar ഇങ്ങനെ ഒരു പേജിലേക്ക് വരും. അങ്ങനെ കൊടുക്കുമ്പോൾ ഇവിടെ നമ്മുടെ ആധാർ നമ്പർ നമ്മൾ അടിച്ചു കൊടുക്കണം. അത് തെറ്റാതെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നു. കണ്ടിന്യൂ ചെയ്യുമ്പോൾ ടേംസ് ആൻഡ് കണ്ടീഷൻ വരുന്ന താഴെയുള്ള ബോക്സ് ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും പ്രൊസീഡ് ചെയ്യുന്നു. പ്രൊസീഡ് ചെയ്യുമ്പോൾ നമ്മൾ use your Aadhaar linked mobile number കാണുന്നുണ്ട്, അതല്ലെങ്കിൽ ആധാർ നമ്പർ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ Aadhaar linked mobile number click ചെയ്തിട്ട് അടിയിൽ വരുന്ന പോപ്പപ്പ് ബോക്സ് ക്ലിക്ക് ചെയ്തിട്ട് യെസ് കൊടുക്കുക. യെസ് കൊടുത്ത് കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമ്മുടെ ഏത് സിമ്മാണ് നോക്കുന്നത്. എൻ്റെ ഫോണിൽ സിം ടു ആണ്. അപ്പോൾ സിം ടു കൊടുത്ത് അത് കണ്ടിന്യൂ ചെയ്യുക. കണ്ടിന്യൂ ചെയ്യുമ്പോൾ അതിൻ്റെ ഓതന്റിക്കേഷൻ നടക്കുന്നുണ്ട്, നമ്മളെ ഈ ഒരു വെരിഫിക്കേഷൻ നടക്കുന്നുണ്ട്. അതിന് ചെറിയൊരു സമയമെടുക്കും. ആ സമയം കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എസ് എം എസ് സക്സസ്ഫുൾ ആയി. അപ്പോൾ ഇത് ഇങ്ങനെ ഓതന്റിക്കേഷൻ വെരിഫിക്കേഷൻ നടക്കുന്നു. നമ്മളെ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ആണ് ഇപ്പോൾ ഈ നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നു. കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ ഫേസ് ഓതന്റിക്കേഷനിലേക്ക് പോകുന്നു. ഫേസ് ഓതന്റിക്കേഷൻ നമ്മൾ നേരെ മുഖത്തിന് നേരെ പിടിച്ചിട്ട് നമ്മുടെ അതിൻ്റെ റൗണ്ടുള്ള ഭാഗം ഗ്രീൻ കളർ ആകുമ്പോൾ ഒന്ന് കണ്ണ് ചിമ്മിക്കൊടുക്കുക. അപ്പോൾ കണ്ണ് ചിമ്മിക്കി കൊടുക്കുമ്പോൾ നമ്മളെ ഫേസ് ഓതന്റിക്കേഷൻ നടക്കുന്നു. ചെറിയൊരു സമയം അതിനെടുക്കുന്നുണ്ട്. അതാ കഴിഞ്ഞു, ഫേസ് ഓതന്റിക്കേറ്റഡ് ആണ്. അപ്പോൾ വീണ്ടും നമ്മളെ ഗെറ്റിംഗ് your Aadhaar ready എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. പ്രൊസീഡ് ചെയ്യുക. പ്രൊസീഡ് ചെയ്യുമ്പോൾ നമുക്കൊരു ആറക്ക നമ്പർ, ഈ ഒരു ആപ്പിന് ഒരു സെക്യൂരിറ്റി കോഡ് നിർബന്ധമാണ്. അപ്പോൾ ആ ആറക്ക നമ്പർ അടിച്ചു കൊടുക്കുക. അത് രണ്ട് പ്രാവശ്യം അടിച്ചു കൊടുത്ത് കൺഫേം ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇതാണ് ഇതിൻ്റെ പേജ് വരുന്നത്. നമുക്ക് ചേഞ്ച് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം ചെയ്യാം അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു പേജാണ് നമ്മുടെ ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഓതന്റിക്കേഷൻ ഹിസ്റ്ററി കാണാം. നമ്മുടെ ആധാർ എവിടൊക്കെ നമ്മൾ ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ ഹിസ്റ്ററി നമുക്ക് ഈ ഒരു ആപ്പിൽ കാണാം.
അത് കഴിഞ്ഞ് താഴെ നമുക്കിതിൻ്റെ പിന്ന് ചേഞ്ച് ചെയ്യാൻ പറയും. പിൻ നമ്പർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് പിൻ നമ്പർ വേണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. അടിയിൽ അബൌട്ട് അതിൻ്റെ ഈ ആപ്പിനെ കുറിച്ചുള്ളത് terms and conditions, privacy policy, guidelines ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ വായിച്ചു നോക്കാം. ഗൈഡ് ലൈൻസ് എന്തൊക്കെയാണെന്നുള്ളതും അതുപോലെ പ്രൈവസി പോളിസി എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് വേണമെങ്കിൽ വായിച്ചു നോക്കാം. വീണ്ടും നമ്മൾ താഴെ മാറ്റി എടുത്തു കഴിഞ്ഞാൽ ഹോം പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ഷെയർ I D, നമ്മുടെ Aadhaar I D നമുക്ക് നമുക്ക് കംപ്ലീറ്റ് നമ്മുടെ Aadhaar ഷെയർ ചെയ്യണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി ഏതെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ മാത്രം സെലക്ട് ചെയ്തിട്ട്, ഇപ്പം നമ്മുടെ പേര് മാത്രം, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് വേണ്ട, അഡ്രസ്സ് വേണ്ട, മറ്റുള്ള കാര്യങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഷെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ ഷെയർ ചെയ്യാം. അതല്ല കംപ്ലീറ്റ് ഷെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ കംപ്ലീറ്റ് ഷെയർ ചെയ്യാനും ഇതിൽ പറ്റും. നമുക്ക് അത് കണ്ടെത്താം. അതുപോലെ നമുക്ക് ഇതുപോലെ നമ്മൾ സ്കാൻ ചെയ്യണം, മറ്റൊരു ക്യു ആർ കോഡ് നമുക്ക് സ്കാൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് സ്കാൻ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പൗച്ച് കാണാം. ആ പൗച്ച് ഇങ്ങനെ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇതാണ് നമ്മുടെ ആധാർ കാർഡ് നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ അതിൻ്റെ അടിയിൽ നമുക്ക് കാണാം നമ്മുടെ ബയോമെട്രിക് ലോക്ക് ചെയ്യണമെങ്കിൽ നമുക്കത് ലോക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അത് വീണ്ടും അൺലോക്ക് ചെയ്യണമെങ്കിൽ അൺലോക്ക് ചെയ്യാം. അതുപോലെ നമ്മുടെ Aadhar മാസ്ക് ചെയ്യണമെങ്കിൽ മാസ്ക് ചെയ്ത് നമ്മൾ നാല് ലാസ്റ്റത്തെ നാലക്കത്തെ മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്കിത് കാണാൻ കഴിയും. ഇത് നമ്മൾ പൗച്ചിൻ്റെ ഉള്ളിൽ ആണ് നമുക്കതിനെ കാണാൻ കഴിയുക. അതുപോലെ നമ്മുടെ പിന്നെ ആധാർ കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ, നമുക്കിത് ഡൗൺലോഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം. P D F P P password ഉണ്ട്. പാസ്വേഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരം ക്യാപിറ്റൽ ലെറ്റർ, അതുപോലെ നമ്മളെ ജനന വർഷം, ഇതാണ് നമ്മുടെ പാസ്വേഡ്. അപ്പോൾ നമുക്ക് ആധാർ കാർഡ് നമുക്ക് ഡൗൺലോഡായി. ഇവിടെ നമ്മുടെ പാസ്വേഡ് അടിച്ചു കൊടുക്കണം. നമ്മൾ പറഞ്ഞ ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ അടിച്ചു കൊടുക്കുക. നമ്മുടെ പേരിൻ്റെ ആദ്യത്തെ നാല് അക്ഷരവും നമ്മുടെ ജനന വർഷവും, വർഷം മാത്രം. അപ്പോൾ നാല് നാല് എട്ട് ഇതുണ്ടാവും. ഇങ്ങനെ അടിക്കുമ്പോൾ നമ്മുടെ ആധാർ കാർഡ് നമുക്ക് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത് നമുക്ക് എവിടെയൊക്കെ ഉപകാരപ്പെടുന്നു എന്നുള്ളത് വെച്ചാൽ നമുക്ക് ബാങ്കുകൾ, അതുപോലെ സർക്കാർ ഓഫീസുകളിൽ, സർവീസ് സ്റ്റേഷൻ സെൻ്ററുകളിൽ, ഇവിടെയൊക്കെ നമുക്ക് നമ്മുടെ ഈ ഒരു ആധാർ കാർഡ് ഇല്ലാതെ തന്നെ നമുക്ക് ഇത് കൊടുത്തിട്ട് ചെയ്യാം. അതുപോലെ നമുക്കിതിൽ നമ്മുടെ കുടുംബാംഗങ്ങളായ മറ്റ് അഞ്ച് പേരുടെയും കൂടി നമുക്ക് വേണമെങ്കിൽ ഇതിൽ ചേർക്കാം. പക്ഷേ ഒരേ ഫോൺ നമ്പറിലായിരിക്കണം എന്നുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റ് അഞ്ച് ആധാർ കാർഡും കൂടി നമുക്കിതുപോലെ ഒരു ആപ്പിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ആപ്പിൻ്റെ കാര്യങ്ങളുള്ളത്. അപ്പോൾ ഈ ആപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളെ ആധാർ കാർഡ് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചെറിയൊരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളും അടുത്ത കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.